പെരിങ്ങുളം സെന്റ് അഗസ്റ്റിൻസ് ഹൈസ്കൂളിൽ ജ്യൂവൽസ് ഓഫ് പത്തനംതിട്ട ലിയോ ക്ലബിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും കണ്ണട വിതരണവും നടത്തി. പെരിങ്ങുളം ജ്യൂവൽസ് ഓഫ് പത്തനംതിട്ട ലിയോ ക്ലബിന്റെയും സ്കൂൾ ഓഫ് സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെയും റെഡ് ക്രോസിന്റെയും നേതൃത്വത്തിൽ പെരിങ്ങുളം സെന്റ് ഹൈസ്കൂളിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും കണ്ണട വിതരണവും കുട്ടികൾക്ക് വായനയ്ക്കായി ന്യൂസ് പേപ്പർ വിതരണവും നടത്തപ്പെട്ടു. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ റവ. ഫാദർ സജി അമ്മോട്ടുകുന്നേലിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് മാത്യു അത്യാലിൽ നിർവഹിച്ചു. ലയൺസ് 318 B ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. Ward member P.U. Varkey, school headmaster Josekutty Jacob, scout master Riju Thomas, doctor Varghese Abraham, club പ്രതിനിധി എ. സി. ചാക്കോ ആലപ്പാട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു. നേത്രപരിശോധനയിൽ കണ്ണട ആവശ്യമായി വന്ന മുഴുവൻ കുട്ടികൾക്കും കണ്ണട സൗജന്യമായി നൽകുകയും ചെയ്തു. Eye Micro Surgery and Laser Centre തിരുവല്ലയാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്.
ലയൺസ് ക്ലബിലെ മുതിർന്ന ആളാണ് സിബി പ്ലാത്തോട്ടം. അദ്ദേഹമാണ് മുൻകൈ എടുത്ത് നമുക്ക് ഈ അഞ്ച് പത്രം ഇവിടെ എത്തിച്ചു തന്നത്.
എന്നല്ലടാ, ചിരിച്ചു വേണമെന്ന് പുള്ളിക്കാരൻ പറഞ്ഞാണേ.
അതിന്റെ ഉദ്ഘാടനം നമ്മളിന്നിവിടെ നടത്തുകയാണ്.
ഇതിന്റെ പിള്ളേർ ഫ്രണ്ടിൽ നിൽക്കുന്ന മോളിൽ നിന്നാ.
സ്കൂൾ ഹെഡ്മാസ്റ്റർ, ഇന്നത്തെ ഈ പത്രം സ്പോൺസർ ചെയ്തിരിക്കുന്ന ജ്യൂവൽസ് ഓഫ് പത്തനംതിട്ട ലിയോ ക്ലബിന്റെ പ്രതിനിധിയായിട്ട് വന്നിരിക്കുന്ന ബാബച്ചേട്ടൻ, നല്ലവരായ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, ലോകത്തിലെ ഏറ്റവും വലിയ സേവന സന്നദ്ധ സംഘടനയായ ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ രണ്ട് പ്രോജക്റ്റുകളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഒന്ന്, കുട്ടികളിൽ വായന പ്രോത്സാഹിപ്പിക്കുന്നതിനായി വായനക്കായി പത്രം കൊടുക്കുന്ന ഒരു മുഴുവൻ കുട്ടികൾക്കും കണ്ണടകൾ സൗജന്യമായി കൊടുക്കുന്ന നേത്ര പരിശോധനാ ക്യാമ്പ്. അതിനോട് വിദഗ്ധ ചികിത്സ ആവശ്യമായി വരുന്ന കുട്ടികൾക്ക് വിദഗ്ധ ചികിത്സയും കൊടുക്കുന്ന ഒരു നേത്ര പരിശോധനാ ക്യാമ്പാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. ലയൺസ് ഇന്റർനാഷണലിനെ പറ്റി പറയുകയാണെങ്കിൽ ലോകത്ത് ഏതാണ്ട് 50,000-ത്തോളം ലയൺസ് ക്ലബ്ബുകളിലായി 15 ലക്ഷത്തോളം അംഗങ്ങളുള്ള 210 രാജ്യങ്ങൾ.
ആയിട്ട് ഇങ്ങനെയൊരു പ്രോഗ്രാം നടത്തുന്നു, കുട്ടികൾക്ക് എന്തുകൊണ്ട് പരിശോധന നടത്തുന്നു എന്നുള്ളത് നിങ്ങൾക്കൊന്ന് അറിയുവാൻ ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കുകയാണ്.
വിശദീകരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ലയൺസ് ക്ലബ് ഈരാറ്റുപേട്ടയുടെ ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം, അതോടൊപ്പം തന്നെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഈ വാർഡിന്റെ ഏറെ പ്രിയങ്കരനായിട്ടുള്ള മെമ്പർ ശ്രീ പി.യു. വർക്കി.
നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കണ്ണുകൾ കൂടുതൽ മനോഹരമാകട്ടെ, കൂടുതൽ വ്യക്തതയോടെ കാണാനാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതെല്ലാവരും നല്ലതുപോലെ ഉപയോഗിക്കുക. നന്ദി.
അതുപോലെ ഈ ക്യാമ്പിന് എല്ലാവിധ സജ്ജീകരണവും ചെയ്തു തന്ന ബഹുമാനപ്പെട്ട ലയൺ സിബി പ്ലാത്തോട്ടം, നമ്മുടെ ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്ന
മുഖ്യപ്രഭാഷണം ഞങ്ങൾക്ക് വലിയ പ്രചോദനമായി. അതുപോലെ തന്നെ ജുവൽസ് ഓഫ് പത്തനംതിട്ട ലിയോ ക്ലബിന്റെയും അമിത ഐ കെയറിന്റെയും സാരഥികൾക്കും അതിന്റെ പ്രവർത്തകർക്കും.